رباه عفوك إني للنور مدت يداي، نزعت أسرار قلبي وجئت ألقي أساي.
അസ്സലാമു അലൈക്കും. ഇതാ നാം അനുഗ്രഹീതമായ വെള്ളി വെളിച്ചത്തിലേക്ക്. ബിസ്മില്ലാ വൽഹംദുലില്ലാ സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്. വയസ്സ് തൊണ്ണൂറിനോടടുത്താണ് പെരിന്തൽമണ്ണ സമീപം ചെറുകരയിൽ ആറ് പതിറ്റാണ്ടോളം ദർസ് നടത്തിയ എൻ്റെ അഭിവന്ദ്യ ഗുരു ശൈഖുന മുഹമ്മദ് അസർ ഉസ്താദ് ആഴ്ചകൾക്ക് മുമ്പ് വിടയായത്. അദ്ദേഹത്തിൻ്റെ പ്രധാന ഗുരു കേരളത്തിലെ ഉലമാക്കളിൽ പ്രമുഖനായിരുന്ന ശൈഖുന സദഖത്തുള്ള മുസ്ലിയാർ അവറുകളാണ്. എന്താണ് ഉസ്താദും ശിഷ്യനും തമ്മിലുള്ള ബന്ധം? ഉസ്താദിനോട് കാണിക്കുന്ന ബഹുമാനം. ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് അഭിവന്ദ്യനായ താജുൽ ഉലമ സദഖത്തുള്ള ഉസ്താദ് ചെറുകരയിലെത്തിയപ്പോൾ തൻ്റെ വന്യഗുരുവിന് വളു ചെയ്യാൻ വെള്ളം ഒഴിച്ചു കൊടുത്ത് ബഹുമാനത്തോടെ മുന്നിൽ നിൽക്കുന്ന ഞങ്ങളുടെ ഗുരു അസർ ഉസ്താദിൻ്റെ വിനയം നിറഞ്ഞ കാഴ്ച ഇപ്പോഴും മനസ്സിലുണ്ട്. താജുൽ ഉലമ സദഖത്തുള്ള ഉസ്താദ് പറഞ്ഞു, നീ മുദല്ലിസാണ്, മുദല്ലിസാണ്. ആ വാക്ക് ഗുരുവിൻ്റെ പ്രഖ്യാപനം എത്ര അർത്ഥവത്താ! എത്രയോ പ്രഗത്ഭരായ ഉലമാ ഇനിയാണ് അസർ ഉസ്താദ് വാർത്തെടുത്തത്. അതെ, ഉസ്താദുമാരുടെ ഗുരുത്വം, മുതിർന്നവരുടെയും മാതാപിതാക്കളുടെയും പൊരുത്തം, അവരെ മുന്നിൽ അച്ചടക്കത്തോടെ പെരുമാറി അവരുടെ ആശീർവാദം ഏറ്റുവാങ്ങൽ വളരെ സുപ്രധാനമാണ്. റബിയുൽ ആഖിറിൽ ഏറെ ലോകം ചർച്ച ചെയ്ത ഒരു ബഹുമാന്യ നാമമാണല്ലോ ഷെയ്ഖ് മുഹിദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറുൽ അസീസ്. അവിടുത്തെ ഉയർച്ചയുടെയൊക്കെ പിന്നിലേക്ക് നോക്കുമ്പോൾ ഫത്താവുൽ ഹദീസ് പോലുള്ള ഗ്രന്ഥങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഒരു സംഭവം നമുക്കൊന്ന് സാന്ദർഭികമായി ചിന്തിക്കാം. അബ്ദുല്ലാഹി ഇബ്നു അബീ ഇശ്റൂനാണ് ആ സംഭവം പറയുന്നത്. ദഖ്തുൽ ബഗ്ദാദ ഫി തലബിൽ ഇൽമ, വിജ്ഞാനം അഭ്യസിക്കാൻ വേണ്ടി ഞാൻ ബഗ്ദാദിലെത്തി. അങ്ങനെ ഇബ്നു സഖീമൊക്കെയായി സൗഹൃദത്തിലായി. ഞങ്ങൾ വകുന്ന നസൂറു സ്വാലിഹീൻ, സജ്ജനങ്ങളെ സന്ദർശിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. കാലഘട്ടത്തിൽ ബഗ്ദാദിൽ ഗൗസ് എന്നറിയപ്പെടുന്ന ഒരു സൂഫി, ഒരു വലിയുണ്ടായിരുന്നു. മുഹിദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനിയോടൊപ്പം ഞാനും ഇബ്നു സഖീം ആ വലിയനെ കാണാൻ പോവുകയാണ്. സന്ദർശിച്ചു ഞാൻ പോകുമ്പോൾ ഷെയ്ഖ് മുഹിദ്ദീൻ തങ്ങൾ വഹുവ യൗമൈദിൻ ഷാബൻ, ചെറുപ്പക്കാരനാ, യുവത്വത്തിലേക്ക് വരുന്നതേ ഉള്ളൂ. യാത്രക്കിടയിൽ ഇബ്നു സഖ പറഞ്ഞു, ഞാന് അസ്അലുഹു മസ്അലത്തൻ, ഒരു ചോദ്യം ആ വലിയനോട് ചോദിക്കും. ലാ എദ്രി ലഹ ജവാബ, അതിന് മറുപടി പറയാൻ ആ സൂഫിക്ക് കഴിയില്ല. അങ്ങനത്തെ ഒരു ചോദ്യം ചോദിക്കും. ഓഹോ, എന്നാൽ അബൂ ഇശ്റൂൻ പറഞ്ഞതെന്താ? അത്ര കടുപ്പമുണ്ടായില്ല, എങ്കിലും പറഞ്ഞു, ഞാൻ ഒരു ചോദ്യം ചോദിക്കും, എന്താ പറയുന്നത് നോക്കട്ടെ. ഇത് കേട്ട ചെറുപ്പക്കാരനായ കുട്ടി മുഹ്യിദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി പറഞ്ഞു, മഹാദല്ലോ അല്ലോ അല്ലോ, എന്താണ് ഈ കേൾക്കുന്നത്? അന്തളുറു ബർക്കത്ത് റുയത്തിഹി, ആ മഹാനെ കണ്ട് ബർക്കത്തെടുക്കുകയാണ് എൻ്റെ ആഗ്രഹം, എൻ്റെ പ്രതീക്ഷ. അതാ സൂഫി സന്നിധിയിലേക്ക് എത്തുകയാണ്. എന്താണ് അവിടെ സംഭവിച്ചത്? ഇബ്നു സഖ കോപാകുലനായിക്കൊണ്ടാണ് ആ മഹാനവറുകൾ സമീപിച്ചത്. ഇബ്നു സഖ, നീ എനിക്ക് ഉത്തരം കിട്ടാതെ ചോദ്യം ചോദിക്കാമെന്നാണല്ലേ? ചോദ്യമൊക്കെ അങ്ങോട്ട് പറഞ്ഞു കൊടുത്തു, മറുപടിയും പറഞ്ഞു കൊടുത്തു. എന്നിട്ട് വലിയൻ്റെ ഒരു പ്രഖ്യാപനമുണ്ട്, ഇന്നി ലഅജിദു മിൻക റീഹൽ കുഫർ. മറ്റൊരു റിവായത്തിൽ കാണാം, ലാ ഇന്നി ലഅറാ നാറൽ കുഫ്രി തൽതഹിബു ഫീക്. ഇതിൽ നിന്ന് കുഫിരിയത്തിൻ്റെ വാസന ശ്വസിക്കാൻ കഴിയുന്നു, അല്ലെങ്കിൽ കുഫിരിയത്തിൻ്റെ തീനാളം നിന്നിൽ ഇങ്ങനെ ആളിക്കത്തുന്നതായിട്ട് ദർശിക്കാൻ കഴിയുന്നു. അതെ, അബൂ ഇസ്റൂനെ വിളിച്ചുകൊണ്ട് ആ വലിയൊരു താക്കീത് സ്വരത്തിൽ ആഹാ ചോദ്യം ചോദിക്കാൻ, ആ ചോദ്യം ഇന്നതല്ലേ മറുപടിയും പറഞ്ഞു കൊടുത്ത്, എന്നിട്ട് പറഞ്ഞു, ചില ദുന്യാവിൻ്റെ കാര്യത്തിൽ നിനക്കൊരു പരീക്ഷണമുണ്ടാകും. അതെ, അതൊരു ചെറിയ അദബ് കുറവ് ഉണ്ടായില്ലോ അബൂ ഇസ്രാൻ്റെ അടുത്ത്, ഉത്തരം മുട്ടിക്കാനൊക്കെ ഉദ്ദേശിച്ചിട്ടില്ലെങ്കിലും. എന്നാൽ മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജിലാനി എന്ന ഈ കുട്ടിയെ വിളിച്ചുകൊണ്ട് ആ മഹാൻ പറഞ്ഞെന്താ? മോനെ, നീ കസേരയിരുന്നു കൊണ്ട് ജനങ്ങൾക്ക് അറിവ് പറഞ്ഞു കൊടുക്കുന്ന ഒരു രംഗം ഞാൻ കാണുകയാണ്. മാത്രമല്ല, എല്ലാ ഔലിയാക്കളുടെയും പെരടിയിൽ നിന്റെ കാൽപാദം, എൻ്റെ കാൽപാദം വരുമെന്ന് മോൻ പ്രഖ്യാപിക്കും. കണ്ടില്ലേ ചരിത്രം പിന്നീട് എന്താണ് കണ്ടത്? ഉണ്ടായ സംഭവങ്ങൾ വളരെ ആശ്ചര്യകരമല്ലേ? ഇബ്നു സഖ വിജ്ഞാനം പഠിച്ചു, ഇൽമു പഠിച്ചു, വലിയ പണ്ഡിതനായി മാറി. മറ്റുള്ളവരുമായി സംവാദത്തിൽ വലിയ കഴിവ്. ബഗ്ദാദിലെ രാജാവിന് ഈ കഴിവ് കണ്ട് അത്ഭുതപ്പെട്ടു. വാചാലനായ പണ്ഡിതനായ അദ്ദേഹത്തെ റോമിലേക്ക് അയക്കുകയാണ്. റോമിൽ ക്രിസ്ത്യൻ പണ്ഡിതന്മാരൊക്കെ ഒത്തുചേർന്നു സംവാദം നടത്തി. പക്ഷേ ഇബ്നു സഖയുടെ മുന്നിൽ അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല. റോം രാജാവിനും അത്ഭുതം തന്നെ. ആ ഇടയ്ക്കാണ് റോം രാജാവിൻ്റെ മകളെ കാണാൻ ഇബ്നു സഖ അവസരമുണ്ടായത്. ആ കുട്ടിയെ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹം. പക്ഷെ രാജാവ് പറഞ്ഞു, രണ്ടും രണ്ട് മതമാണല്ലോ, ക്രിസ്ത്യൻ മതത്തിലേക്ക് ആവുകയാണെങ്കിൽ ചിന്തിക്കാം. അതെ, ആ വിവാഹത്തിന് വേണ്ടി ഇബ്നു സഖ തൻ്റെ ആദർശം ഒഴിച്ചു എന്നാണ് ചരിത്രം പറയുന്നത്. അതേ സമയത്ത് അബൂ ഇശ്റൂൻ പറഞ്ഞു, ഞാനിങ്ങനെ ഡമസ്കസിലേക്ക് പോയി, അവിടുത്തെ രാജാവ് എന്നെ ചില അധികാരങ്ങൾ ഏൽപ്പിച്ചു. അപ്പോൾ ആ വലിയ പറഞ്ഞതുപോലെ ദുന്യാവിൻ്റെ ചില വിഷയങ്ങളുമായി അബൂ ഇശ്റൂൻ ബന്ധപ്പെട്ടു.
ഷെയ്ഖ് മുഹിദ്ദീൻ തങ്ങളോ തൻ്റെ ഖുതുബായി മാറി, ഔലിയാക്കളുടെ നേതാവായി മാറി. എത്രയാ പതിനായിരങ്ങളെ അവിടുന്ന് നന്മയിലേക്ക് പരിവർത്തിച്ചത്. അവിടുത്തെ വഅദുകൾ കേൾക്കാൻ, ഉപദേശങ്ങൾ കേൾക്കാൻ എത്രയാ ജനങ്ങൾ തടിച്ചുകൂടിയത്. അവരൊക്കെ മനസ്സിൽ പരിവർത്തനമുണ്ടായില്ലേ? ഈ ഉയർച്ചയുടെ പിന്നിൽ എന്താണ് കാരണം? ഇബ്നു സഖ പിന്നീട് എന്താ സംഭവിച്ചത്? അസുഖം വന്നു, അങ്ങനെ അങ്ങാടിയിൽ ഉപേക്ഷിക്കപ്പെട്ടു, തിരിഞ്ഞു നോക്കാനുണ്ടായില്ല. അയാളേക്ക് ഒരാളതിൽ പോയി, സഖയെ പരിചയമുണ്ട്, എന്ത് സംഭവിച്ചു? അപ്പോൾ അവസ്ഥകളൊക്കെ പിന്നെ നിനക്ക് അറിയാമല്ലോ കാര്യങ്ങളൊക്കെ. അദ്ദേഹം ചോദിക്കുന്നുണ്ട്, തഹ്ഫുദു ശൈഅൻ മിനൽ ഖുർആൻ. വലിയ പണ്ഡിതനായിരുന്നല്ലോ ഇബ്നു സഖ, ഖുർആൻ വല്ലതും ഓർമ്മയുണ്ടോ? ഒന്നും ഓർമ്മയില്ല. പിന്നെയോ പരിശുദ്ധ ഖുർആനിലുണ്ടല്ലോ,
റുബ്ബമാ യവദ്ദുല്ലദീന കഫറൂ ലൗ കാനൂ മുസ്ലിമീൻ, തങ്ങൾ മുസ്ലിങ്ങളായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് കാഫിരീങ്ങൾ ചിന്തിക്കുന്ന സന്ദർഭം.
ആ ഒരായത്ത് മാത്രമാണ് ഓർമ്മയുള്ളത്. അബു ഇശ്റൂൻ തന്നെ പറയുന്നുണ്ട്, പിന്നീടൊരിക്കൽ ഇബ്നു സഖയെ കണ്ടുമുട്ടിയപ്പോൾ മുഖമെല്ലാം വല്ലാത്ത കറുത്തിരുണ്ടൊരവസ്ഥ. കിബിലയിലേക്ക് തിരിച്ചു കിടത്തി കിടക്കുന്നില്ല, തിരിഞ്ഞു പോണു, വീണ്ടും കിടത്തി കിബിലയിലേക്ക് അദ്ദേഹം തിരിഞ്ഞു കിടക്കുന്നില്ല. ഇങ്ങനത്തെ ഒരവസ്ഥയാണ് കാണാൻ കഴിയുന്നതെങ്കിൽ അള്ളാഹു അബു ഇശ്റൂൻ അല്പം അധികാരങ്ങളുമായി ബന്ധപ്പെട്ട് ദുന്യാവിന്റെ മേഖലയിൽ പ്രവേശിക്കേണ്ട ഒരവസ്ഥയും വന്നു.
ഷെയ്ഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു ലോകത്തിൻ്റെ ഖുതുബായി മാറി.
ആദരവ്, ബഹുമാനം. യഥാർത്ഥത്തിൽ ഒരു നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് വിദ്യാർത്ഥി ഇ കെ ഹസൻ ഉസ്താദിൻ്റെ ദർസിൽ മുത്തഅല്ലിം വായിക്കുമ്പോൾ ഉസ്താദ് ഈ ചരിത്രം പറഞ്ഞാണ് കേൾക്കുന്നത്. ഇ കെ ഹസൻ ഉസ്താദിനെ പറയുമ്പോൾ ആണല്ല കാസർഗോഡ് മാലിക് ദിനാറുമ്പോൾ മഹാനായ റഈസ് മുഹക്കൈൻ കണ്ണിയത്ത് ഉസ്താദ് അവിടെ വന്നപ്പോൾ ഉസ്താദിനെ ഇ കെ ഹസൻ ഉസ്താദ് ആദരിക്കുന്ന രംഗം ഇന്നും മനസ്സിലുണ്ട്. ജ്യേഷ്ഠ സഹോദരൻ കൂടിയായ ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ ഉസ്താദ് അവറുകൾ ശൈഖുന അവറുകൾ വന്നപ്പോൾ ഒരു കുട്ടിയെപ്പോലെയാണ് ആ സന്നിധിയിൽ ഇ കെ ഹസൻ ഉസ്താദ് പോയി നിൽക്കുന്നത്. മഹാനായ ഹസൻ ഉസ്താദിൻ്റെ ഉസ്താദുമാരിൽ ഏറ്റവും പ്രമുഖൻ എറണാകുളം ഇടപ്പള്ളിയിൽ അനവധി വർഷങ്ങൾ ദർസ് നടത്തിയ മഹാനായ പണ്ഡിതൻ ഇടപ്പള്ളി ഉസ്താദ് അബൂബക്കർ മുസ്ലിയാർ അവറുകളാണ്. ആ ഉസ്താദിനെ കാണാൻ പിന്നീട് ഹസൻ ഉസ്താദ് ഇവിടെ വരുമ്പോൾ കേട്ടിട്ടുണ്ട്, ചിലപ്പോൾ തലപ്പ വഴിച്ച് തലയിലിട്ട് വളരെ വിനയത്തോടെയാണ് ഉസ്താദിൻ്റെ ഗുരുവിൻ്റെ മുന്നിലേക്ക് വരുന്നത്. അത് ഇത്രയൊക്കെ ഉയർച്ചയിലായിട്ടും ഹസൻ ഉസ്താദ് അവർ അവരെ പഠിപ്പിച്ച ഉസ്താദന്മാർ. അതാണ് വിനയം, അതാണ് അദബ്. എങ്ങനെ അദബും അച്ചടക്കവും ഒക്കെ പാലിച്ചവർക്ക് തന്നെയാണ് ആലിമീങ്ങളായാലും വലിയവരായാലും അവർക്ക് ഉറച്ച കിട്ടുന്നത്. അതേസമയത്ത് കുരുത്തക്കേട് സമ്പാദിക്കുകയാണെങ്കിലോ അദബുകേട് സമ്പാദിക്കുകയാണെങ്കിലോ അതിൻ്റെ എന്തെങ്കിലും തിക്തഫലം എവിടെയും കാണും. അപ്പോൾ ഇതിൽ നിന്ന് മറ്റൊരു പ്രധാനപ്പെട്ട പാഠം എന്താണ്? വിനയം, അച്ചടക്കം, അദബ്. അത് വേണം. മനസ്സിൽ ഒരിക്കലും കിബറുണ്ടാകാൻ പാടില്ല. ഞാൻ ഇന്നവനാണ്, ഞാൻ വലിയവനാണെന്ന് തോന്നലേ വരാൻ പാടില്ല, അഹങ്കാരം.
ഹസൻ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, വിനയം എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? അറിയുമെങ്കിൽ നീ വീട്ടിൽ നിന്നിറങ്ങിയാൽ അത്തവാളു ഇൻ തഖ്റുജ് മിൻ മൻസിലത്തിക ഫലാ തൽഖാ മുസ്ലിമൻ ഇല്ലാ റഅയ്ത ലഹു അലൈക ഫളല. ഒരു മുസ്ലിമിനെ കണ്ടുമുട്ടുമ്പോൾ നിന്നേക്കാളും അവൻ ഉത്തമനാണ്, അവൻ കേമനാണ് എന്നാണ് ധരിക്കേണ്ടത്. അവിടെയാണ് വിനയം. അല്ലാതെ ഞാൻ വലിയവൻ എന്ന അഹങ്കാരം മനസ്സിൽ തോന്നുന്നത് അത് നല്ലതല്ല എന്നാണ് മഹത്തുക്കൾ പറയുന്നത്. അപ്പോൾ വിനന്മാർ എങ്ങനെയാണത് ജീവിതത്തിൽ ഉണ്ടാകുക, പ്രാവർത്തികമാക്കുക എന്നൊക്കെ നമുക്ക് പഠിപ്പിച്ചു തരുന്ന ധാരാളം പാഠങ്ങൾ കാണാൻ കഴിയുമല്ലോ. ഇതിന് പറ്റിയ അപകടങ്ങളിൽ ഏറ്റവും വലുത് നമുക്ക് ഖുർആൻ തന്നെ പഠിപ്പിച്ചു തരുന്നില്ലേ? ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മുന്നിൽ സുജൂദ് ചെയ്യാൻ പറഞ്ഞു, ചെയ്തില്ലല്ലോ. അവിടെ അഹങ്കാരം. മാ മനഅക്കാൻ തസുദ തസുദ, പരിശുദ്ധ ഖുർആൻ ചോദിക്കുന്നുണ്ടല്ലോ, എന്താ സുജൂദ് ചെയ്യാൻ വന്നിട്ട് നിനക്ക് തടസ്സം? അപ്പോൾ ഇബ്ലീസ് പറഞ്ഞു, ഖാല അന ഖൈറുൻ മിൻഹു, ആദമിനേക്കാൾ ഉത്തമൻ ഞാൻ തന്നെയല്ലേ. കാരണം തീ പ്രകാശം നിന്ന് സൃഷ്ടിച്ചു, ആദമിനെ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചത്. അപ്പോൾ അള്ളാഹ് പറഞ്ഞു, ഫഹ്ബിത്ത് മിൻഹാ, ഇവിടുന്ന് പോകാം, ഇത് അഹങ്കരിക്കാനുള്ള സ്ഥലമല്ല. പരിശുദ്ധ ഖുർആൻ പറഞ്ഞപ്പോൾ അവിടെ ഒന്ന് അഹങ്കാരം, മറ്റൊന്ന് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുന്നിൽ അദബ് കാണിക്കാൻ അള്ളാഹു കൽപ്പിച്ചപ്പോൾ ആ അദബിന് വിരുദ്ധമായ ഒരു സമീപനം അവിടെ ഉണ്ടായില്ലേ? അപ്പോൾ ഖുർആൻ അത് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, മാ തവാളഅ റജുലുൻ ലില്ലാഹ് റഫഅഹുല്ലാഹ്. ഇവിടെ മുസ്ലിം നിവേദനം ചെയ്യാണ്, വിനയം എവിടെ കാണിക്കുന്നു? അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവരെ ഉയർത്തുന്നതാണ്. അപ്പൊ വിനയം യഥാർത്ഥത്തിൽ അതുകൊണ്ട് ഒരാൾ കൊച്ചാവുന്നില്ല, ചെറുതാവുന്നില്ല. അദബ് കൂടെ വിനയം വന്നു ചേരും. ആ വിനയം ഉയർച്ചയിലേക്കാണ് മനുഷ്യരെ എത്തിക്കുന്നത് എന്നത് വളരെ നിസ്സംശയം. തന്നെ നമ്മുടെ ജീവിതത്തിൽ ഉള്ളവരെ മുന്നിൽ അഹങ്കാരികളാകാതെ ഹൃദയത്തെ തവാളു കൊണ്ട്, വിനയം കൊണ്ട്, ആത്മസംയമനം കൊണ്ട് വളരെ മനോഹരമാക്കി കിബിറിൽ നിന്നും അദബുകേടിൽ നിന്നും അനാദരവിൽ നിന്നും മാറി മറ്റുള്ളവരെ, പ്രത്യേകിച്ച് മശായിഖന്മാരെ, സൂഫിയാക്കളെ, സാദാത്തുക്കളെ, അള്ളാഹു ബഹുമാനിച്ചവരെ ബഹുമാനിക്കാനുള്ള ഒരു നല്ല കീഴ്വഴക്കം.